നമസ്കാരം എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
जगमग दिल के तारों में रिश्तों की होगी धुन, सोनिए तू ओ कुड़िए तू। सबको सुना दे अपने दिल की ट्यून, डार्लिंग दुल्हनिया तू झूम, डार्लिंग दुल्हनिया तू झूम।
Be the showstopper, be the showrunner. Show how it's done.
Come and celebrate the brides of India.
With Malabar Gold and Diamonds.
New South വെയിൽസിൽ plastic ഉൽപ്പന്നങ്ങൾക്ക് മേലെയുള്ള നിയന്ത്രണം വിവിധ മേഖലയിലേക്ക് വ്യാപിപ്പിക്കുവാൻ സർക്കാർ തീരുമാനം. ഒറ്റത്തവണ ഉപയോഗിക്കാവുന്നതും വിനാശകരവുമായ പ്ലാസ്റ്റിക്കുകൾ ഘട്ടം ഘട്ടമായി നിർത്തലാക്കുന്നതിനുള്ള നടപടികളോടെ എൻ എസ് ഡബ്ല്യു സർക്കാർ പദ്ധതിയിൽ അടുത്ത ഘട്ടം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. N S W plastic ban two point സീറോയുടെ അടുത്ത ഘട്ടത്തിൽ പ്ലാസ്റ്റിക് ബ്രെഡ് ടാഗുകൾ, ഹീലിയം ബലൂണുകൾ എന്നിവ നിരോധിക്കും. രണ്ടായിരത്തി ഇരുപത്തിയേഴ് അവസാനം മുതൽ പ്ലാസ്റ്റിക് ബ്രെഡ് ടാഗുകളും പിസ സേവനങ്ങളും നിർത്തലാക്കും. രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും കമ്പോസ്റ്റബിൾ അല്ലാത്ത പ്ലാസ്റ്റിക് പഴങ്ങളുടെയും പച്ചക്കറികളുടെയും സ്റ്റിക്കറുകളും ഘട്ടം ഘട്ടമായി നിർത്തലാക്കും. കൂടാതെ പ്ലാസ്റ്റിക് കുപ്പികൾക്കായി ടെതർ ലിഡുകൾ അവതരിപ്പിക്കും. രണ്ടായിരത്തി ഇരുപത്തെട്ട് ആകുമ്പോഴേക്കും ടേക്ക് അവേ ഫുഡ് സർവീസ് ബിസിനസ്സുകൾ പുനരുപയോഗിക്കാവുന്ന കപ്പുകൾ സ്വീകരിക്കണമെന്നും സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. സിഡ്നിയിലെ നവനാസി റാലിയിൽ ആശയവിനിമയ പിശക് സംഭവിച്ചുവെന്ന് വെളിപ്പെടുത്തി പോലീസ് കമ്മീഷണർ. ശനിയാഴ്ച സിഡ്നിയിൽ എൻ എസ് ഡബ്ല്യു പാർലമെന്റിന് പുറത്ത് ജൂതന്മാരെ ലക്ഷ്യമിട്ടുള്ള നവനാസി റാലിയെ തടയാൻ പോലീസിന് കഴിയാത്തതിനെ തുടർന്ന് വിമർശനങ്ങൾ ഉയർന്ന സാഹചര്യത്തിലാണ് പോലീസ് അധികൃതർ ഇക്കാര്യത്തിൽ വിശദീകരണവുമായി പുറത്തുവന്നത്. നിയോനാസികളായ വൈറ്റ് ഓസ്ട്രേലിയയാണ് കഴിഞ്ഞ ദിവസം ന്യൂ സൌത്ത് വെയിൽസ് പാർലമെന്റിന് മുന്നിൽ വിദ്വേഷ പ്രകടനം നടത്തിയത്. ജൂത ലോബിയെ നിരോധിക്കുക എന്ന ബാനർ ഉയർത്തിയായിരുന്നു കറുത്ത വസ്ത്രങ്ങൾ ധരിച്ച് പ്രതിഷേധക്കാർ ഒത്തുകൂടിയത്. പോലീസ് സ്ഥലത്തെത്തിയെങ്കിലും അവർക്ക് കൂട്ടം കൂടുന്നതിനും പ്രകടനം നടത്തുന്നതിനും അനുവാദം നൽകുകയായിരുന്നു. എന്നാൽ ഈ തീരുമാനത്തിൽ അതൃപ്തി വ്യക്തമാക്കിയ New South Wales Premier Chris Minns ആവശ്യമെങ്കിൽ ഇത്തരം സാഹചര്യങ്ങളിൽ പ്രവർത്തിക്കാൻ പോലീസിന് കൂടുതൽ അധികാരം നൽകുന്നുവെന്ന് വ്യക്തമാക്കിയിരുന്നു. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള സമഗ്ര സാമ്പത്തിക സഹകരണ കരാറിന്റെ രണ്ടാം ഘട്ട ചർച്ചകൾ ഇരു രാജ്യങ്ങൾക്കുമിടയിൽ പുരോഗമിക്കുന്നു. ഇന്ത്യൻ വാണിജ്യ വ്യവസായ മന്ത്രി പീയൂഷ് ഗോയൽ ഓസ്ട്രേലിയൻ മന്ത്രി ഡോൺ ഫാരലുമായി കരാറിൽ ചർച്ചകൾ നടത്തി. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സന്തുലിതവും പരസ്പര പ്രയോജനകരവുമായ സമഗ്ര സാമ്പത്തിക സഹകരണ കരാർ എത്രയും വേഗം പൂർത്തിയാക്കുന്നതിനുള്ള പ്രതിബദ്ധത ഇരു രാജ്യങ്ങളും ആവർത്തിച്ച് സ്ഥിരീകരിച്ചു. യോഗത്തിൽ സിഇ സി എ ചർച്ചകൾക്ക് കീഴിലുള്ള പുരോഗതി മന്ത്രിമാർ അവലോകനം ചെയ്യുകയും ഉഭയകക്ഷി വ്യാപാര സാമ്പത്തിക പങ്കാളിത്തങ്ങൾ ഉയർത്തുന്നതിനുള്ള വഴികളെക്കുറിച്ച് ചർച്ച ചെയ്യുകയും ചെയ്തു. ഓസ്ട്രേലിയയുടെ ഏഴ് ബില്യൺ ഡോളർ വിലമതിക്കുന്ന പുതിയ ഇൻഫൻട്രി ഫൈറ്റിംഗ് വാഹനങ്ങളുടെ പദ്ധതികൾ ഇസ്രായേൽ ഹാക്കർമാർ മോഷ്ടിച്ച് പോസ്റ്റ് ചെയ്തതായി റിപ്പോർട്ട്. ഇസ്രായേൽ ആയുധ കമ്പനികൾക്കെതിരായ തുടർച്ചയായ ആക്രമണങ്ങൾക്ക് പിന്നാലെയാണ് ഇറാൻ പിന്തുണയുള്ള ഹാക്കർമാരുടെ നീക്കം. ഇറാനിയൻ രാജ്യവുമായി ബന്ധമുണ്ടെന്ന് കരുതപ്പെടുന്ന ഹാക്കിംഗ് ഗ്രൂപ്പായ സൈബർ ടൌഫാൻ അടുത്ത തലമുറ യുദ്ധവാഹനങ്ങളുടെ ക്ലാസിഫൈഡ് ത്രീ ഡി റെൻഡറുകളും സാങ്കേതിക വിശദാംശങ്ങളുമാണ് ടെലിഗ്രാമിൽ പോസ്റ്റ് ചെയ്തത്.
പ്രശസ്ത റേഡിയോ പ്രക്ഷേപകനായ ജോൺ ലോസ് അന്തരിച്ചു. തൊണ്ണൂറ് വയസ്സായിരുന്നു. ഗോൾഡൻ ടോൺസിൽസ് എന്നറിയപ്പെട്ടിരുന്ന ലോസ് ടോക്ക് ബാക്ക് റേഡിയോയിലെ ഓസ്ട്രേലിയയിലെ ജനങ്ങൾക്ക് സുപരിചിതമായ ശബ്ദങ്ങളിൽ ഒന്നായി മാറിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ ജോലിയിൽ പ്രവേശിച്ച അദ്ദേഹം സിഡ്നിയിലെ two U E two S M തുടങ്ങിയ സ്റ്റേഷനുകളിൽ എഴുപത്തിയൊന്ന് വർഷം നീണ്ട സേവനത്തിന് ശേഷം കഴിഞ്ഞ വർഷം നവംബറിലാണ് വിരമിച്ചത്. ജോലി ചെയ്തിരുന്ന ദീർഘകാലയളവിൽ പതിനേഴ് പ്രധാനമന്ത്രിമാരുമായി അദ്ദേഹം അഭിമുഖം നടത്തിയിരുന്നു. പ്രക്ഷേപണത്തിനും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും നൽകിയ സേവനങ്ങൾക്ക് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ലോസിന് Order of the British Empire ലഭിച്ചു. പ്രധാനമന്ത്രി ആന്റണി ആൽബനീസി ഉൾപ്പെടെയുള്ള നിരവധി നേതാക്കൾ ലോസിന് ആദരാഞ്ജലികൾ അർപ്പിച്ചു. ഇന്ത്യൻ വനിതയെ നിർബന്ധിത വീട്ടുജോലിയിൽ അടിമപ്പണിക്ക് തുല്യമായ അവസ്ഥയിൽ എട്ട് വർഷത്തോളം പാർപ്പിച്ചതിന് വിക്ടോറിയയിൽ നിന്നുള്ള ദമ്പതിമാർക്ക് തടവ് ശിക്ഷയും പിഴയും വിധിച്ച് കോടതി. അറുപത്തൊന്ന് വയസ്സുള്ള പുരുഷനും അൻപത്തെട്ട് വയസ്സുള്ള സ്ത്രീയുമാണ് കേസിൽ പ്രതിസ്ഥാനത്തുള്ളത്. ഇവരിൽ സ്ത്രീക്ക് എട്ട് വർഷത്തെ തടവും പുരുഷന് ആറു വർഷത്തെ തടവുമാണ് ശിക്ഷയായി വിധിച്ചിരിക്കുന്നത്. ഇതിൽ സ്ത്രീയുടെ ശിക്ഷയിൽ ആദ്യ നാലു വർഷം പരോൾ അനുവദിക്കുകയില്ല. പുരുഷന്റെ തടവ് ശിക്ഷയിൽ ആദ്യ മൂന്ന് വർഷം പരോൾ ഉണ്ടായിരിക്കുകയുമില്ല. ഓസ്ട്രേലിയൻ ഫെഡറൽ പോലീസിന്റെ ഉപവിഭാഗമായ Criminal Assets Confiscation Task Force ഇവരുടെ മൗണ്ട് വേർവിലുള്ള വസതിയിലെ രണ്ടായിരത്തി പതിനാറിൽ കേസുമായി ബന്ധപ്പെട്ട് കണ്ടുകെട്ടിയിരുന്നു. ഈ വസതിയുടെ വിൽപ്പനയിലൂടെ ലഭിച്ച പതിനാല് ലക്ഷം ഡോളർ കോമൺവെൽത്ത് ഫണ്ടിലേക്ക് വകവച്ചു. പരിശുദ്ധ പരുമല തിരുമേനിയുടെ നൂറ്റി ഇരുപത്തിമൂന്നാമത് ഓർമ്മ പെരുന്നാൾ ആഘോഷമാക്കി ഓസ്ട്രേലിയയിലെ Gold Coast Saint Gregorios Orthodox ദേവാലയം. വികാരി father Mathew K Mathew, father Ajin Koshy John, father Aneesh John എന്നിവർ നേതൃത്വം നൽകി. കുർബാനയെ തുടർന്ന് നടന്ന പ്രാർത്ഥനയിലും പ്രദക്ഷിണത്തിലും അനേക വിശ്വാസികൾ പങ്കെടുത്തു. പ്രാർത്ഥനയ്ക്ക് പിന്നാലെ നടന്ന അനുസ്മരണ സന്ദേശത്തിൽ ഫാദർ അജിൻ കോശി ജോൺ സംസാരിച്ചു.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ സിംഗർ മിൻമിനി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഇരുപത്തിരണ്ടാം തീയതി മെൽബൺ വില്യംസ് ടൗൺ ഹാളിൽ വെച്ച് ഒരു സംഗീത നൃത്ത കലാപരിപാടി അവതരിപ്പിക്കുവാൻ ഞാൻ വരുന്നുണ്ട്. എന്നോടൊപ്പം പ്രഗത്ഭരായ മറ്റ് ഗായകന്മാരും ഗായികമാരും പങ്കെടുക്കുന്ന ഈ സംഗീത നിശ നിങ്ങളെല്ലാവരും കുടുംബസമേതം വന്ന് ഈ പരിപാടിയെ വിജയകരമാക്കി തരണമെന്ന് അഭ്യർത്ഥിക്കുന്നു, പ്രതീക്ഷിക്കുന്നു. സ്നേഹത്തോടെ എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു.
തിരുവനന്തപുരം എസ് ഐ ടി ആശുപത്രിയിൽ പ്രസവത്തെ തുടർന്ന് യുവതി മരിച്ചതിൽ റിപ്പോർട്ട് തേടി മന്ത്രി വീണ ജോർജ്. ആശുപത്രിക്കെതിരെയുള്ള ബന്ധുക്കളുടെ പരാതിയിൽ പ്രത്യേക ടീമിനെ വെച്ച് അന്വേഷണം നടത്തി രണ്ട് ദിവസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കാൻ മന്ത്രി നിർദ്ദേശിച്ചു. കരിക്കകം സ്വദേശി ശിവപ്രിയയുടെ മരണത്തിലാണ് ആശുപത്രിക്കെതിരെ കുടുംബം രംഗത്തെത്തിയത്. പ്രസവശേഷം ആശുപത്രിയിൽ വേണ്ടത്ര പരിചരണം ലഭിച്ചില്ലെന്നും അണുബാധയെ തുടർന്നാണ് മരണമെന്നും ബന്ധുക്കൾ ആരോപിച്ചു.
കേരളത്തിൽ നിന്നുള്ള അന്തർ സംസ്ഥാന ടൂറിസ്റ്റ് ബസ്സുകൾ സമരത്തിലേക്ക്. നാളെ മുതൽ ബസ്സുകൾ സർവീസ് നിർത്തിവെക്കും. തമിഴ്നാട്, കർണാടക സംസ്ഥാനങ്ങളിലെ അന്യായ നികുതിയിലും പിഴയിലും പ്രതിഷേധിച്ചാണ് സമരം. ഇന്ന് വൈകുന്നേരം ആറ് മണി മുതൽ സർവീസ് നിർത്തിവെക്കുമെന്നാണ് ലക്ഷറി ബസ് ഓണേഴ്സ് അസോസിയേഷൻ അറിയിച്ചത്. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകുവാൻ സാവകാശം തേടി ദേവസ്വം പ്രസിഡന്റും മുൻ ദേവസ്വം കമ്മീഷണറുമായ എൻ വാസു. എസ് ഐ ടിയുടെ നോട്ടീസിനാണ് അസൌകര്യം അറിയിച്ച് വാസു മറുപടി നൽകിയത്. എന്നാൽ സാവകാശം നൽകാനാവില്ലെന്നാണ് എസ് ഐ ടിയുടെ നിലപാട്. സ്വർണ്ണക്കൊള്ളയിൽ രണ്ടാംഘട്ട ചോദ്യം ചെയ്യലിനായി ഹാജരാകണമെന്നാവശ്യപ്പെട്ടാണ് എൻ വാസുവിനെ എസ് ഐ ടി നോട്ടീസ് നൽകിയത്. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.